മുദരിസേ, മുദരിസേ.
എന്താ ബാവേ? ഞാനൊരു മുത്ത മനുഷ്യ വളക്കണം കാണില്ലേ? വെടിയുണ്ട പന്നിയാളെ വാരിയാണ് പായിണ്ട്.
പൊന്നാന്റെ മുദരിസേ, ഒരു പണി ഇങ്ങോട്ട് ഇടയായി തരും. ഞാൻ പറ്റ പുടുത്തം.
ആ, എനിക്ക് പണിയില്ലേ, അത് ഞാൻ ആക്കി തരാട്ടോ. എത്ര സ്ഥലത്ത് എനിക്ക് ഞാൻ പണിയാക്കി തന്നിക്കണു. എന്നിട്ട് എനിക്കൊരു അവസരം കിട്ടിയപ്പോ ഇജ്ജ് ഒറ്റയ്ക്ക് ദുബായിക്കാണ് പോയിക്ക. ഇന്നേ വരെ ഞാൻ ആ വിമാനത്തിലൊന്നും കയറിയിട്ടില്ല. അതിനൊരു പുതിച്ചുണ്ടാവില്ല. എന്നിട്ട് ഓന് ചാൻസ് കിട്ടിയപ്പോ ഓൻ പോയിക്ക. ഇനി എനിക്ക് ആ നല്ലോണം പണി ആക്കി തരാം. ആ, എനിക്കൊരു പണി കിട്ടാൻ തന്നെയാണ് ഞാനും നോക്കുന്നത്.
നിങ്ങളിപ്പോ അങ്ങനെ പറഞ്ഞാത്ത കാട്ടാ. അത് അന്നാ പിരിവിന് ഒരാൾ എന്നോട് പറഞ്ഞപ്പോ അർജന്റ് അപ്പത്തിനെ പോകുന്ന പറഞ്ഞ കയറി പോയതല്ലേ. നിങ്ങളല്ലാ വെച്ച് ഞാൻ വേറെ ആരാ പണിയാക്കി തരാളേ? നിങ്ങൾ ആക്കി തരാം മുദരിസേ. കുട്ടികളും മക്കളും ഭയങ്കര പട്ടിണിയില്ല.
ആ, അതെൻ്റെ ഐഡിയ ആണ്. കുട്ടികളാണ് പറഞ്ഞ എൻ്റെ മനസ്സുണ്ടാക്കിയാലും. എന്നിട്ട് എനിക്ക് പണി ഉണ്ടാക്കി തരാം. എനിക്ക് ബാബ എന്നോടൊരു കാര്യം പറയണം. എനിക്ക് കക്കാനേ അറിയുള്ളൂ, നിൽക്കാനറിയില്ല എനിക്ക്. അതാണ് എൻ്റെ കക്കാൻ പഠിച്ചാൽ പോരാ, നിൽക്കാനും പഠിച്ചണം. ഇജ്ജ് ആദ്യം നിൽക്കാൻ പഠിച്ചു.
നിക്കാനോ? അതിപ്പോ എങ്ങനെ പുതിയ ഐറ്റംസ് സംഭവം അങ്ങ് പറഞ്ഞുതരീ.
ആ, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് നിൽക്കാൻ പഠിച്ചല്ലേ വേണ്ടത്?
ആ.
നിൽക്കാൻ പഠിച്ചാനേ നല്ലൊരാളുണ്ട്. ഇന്ത്യ ലോകം മുഴുവൻ കട്ടാലും ഓന് നിൽക്കാൻ അറിയും. ഉമ്മർ പാപ്പ. ഓൻ്റെ അടുത്തേക്ക് പോയി എനിക്ക് നിൽക്കാൻ പഠിപ്പിച്ചു.
ഉമ്മർ പാപ്പേ അവിടെ പോയി നിക്കേ?
ആ, അവിടെ പോയി നിൽക്കല്ലാന്ന്, ഓൻ്റെ അടുത്ത് പോയി കാണിച്ച് കുറച്ച് ഐറ്റംസ് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ദുനിയാവിൽ എവിടെയും നിൽക്കാം. ഓനെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം. ഇജ്ജ് പോയിക്കോ, ഇപ്പൊ തന്നെ വിട്ടോ. ഇജ്ജ് പോയില്ലേ?
ഞാൻ പോകാതെ ഞാൻ പോകുവേ.
ആ
ഞാൻ എവിടേക്ക് വേണമെങ്കിൽ പോകും. ഞാൻ ഗൾഫിൽ വരെ പോയില്ലേ, അതപ്പ അവസ്ഥ. നിങ്ങൾ വിളിച്ചോളി.
ആ വിട്ടോ, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. എവിടേക്ക് പോവാണെങ്കിൽ കാണാ പുതപ്പ് പോച്ച് കാണാൻ പോകണം. പൊടിയലും മോലാലും പോണ.
ഇത് അയാളെ തലമടിച്ച് പൊട്ടിക്കണം. അതിപ്പോ ഉറങ്ങി കിടക്കുമ്പോഴായാലും കുഴപ്പമില്ല.
അത് അല്ല, അതിപ്പോ അയാൾ പോകുമ്പോ ഞാൻ ഒളിഞ്ഞു എറിഞ്ഞാ മതിയോ?
ആ, എന്നാ പോയിക്കോളി.
ഓക്കെ, അസ്സലാമു അലൈക്കും.
എന്നാ കുട്ടി കയറിയിരിക്ക്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഞാനേ തിരക്കിലേന്ന് ലേശം. ഇന്നലെ മക്കത്തിൽ നിന്ന് ചുമ്മാക്ക് ഇവിടെ എത്തി കിട്ടാൻ കുറച്ച് വൈകി.
മക്കത്തോ? അപ്പൊ നിങ്ങൾ ഫ്ലൈറ്റ് കയറി ഇവിടെ എത്തി ചെയ്തോ?
അപ്പം എനിക്ക് എന്നെ പറ്റിയൊന്നും അറിയില്ല അല്ലേ? നമ്മളിവിടെ ഇരിക്കും, എന്നെ പോലത്തെ ആളവിടെ വേറെ ഉണ്ട്, എന്നെ കണ്ട ആൾക്കാരുണ്ട് മക്കത്ത്.
ആ ആ എവിടാ? പിന്നെ ഞാൻ ഇവിടെ ചികിത്സക്ക് വന്നതല്ല, ഇന്നാ മുദരിസ് പറഞ്ഞാണ്. നിങ്ങളെ എല്ലാ കളിയും എനിക്കറിയാം. നിങ്ങൾ ആ ചെറുക്കയോട് നേരത്തെ പറഞ്ഞ പോലെ തള്ളി എന്നോട് തള്ളാൻ നിൽക്കല്ലേ.
ആഹാ, മുദരിസ് പറഞ്ഞ ആളാണ് അല്ലേ?
ആ
എന്നാ പിന്നെ പറയണ്ടേ. എന്തപ്പോ നിങ്ങൾക്ക് എന്റെ ശിഷ്യത്വം വേണം അല്ലേ?
ആ
ആയിക്കോട്ടെ, എൻ്റെ കൂടെ ഒന്നോളി. ഞാനൊരു ശിഷ്യനെ അന്വേഷിച്ചിങ്ങനെ നടക്കുകയാണ്.
ആ ആയിക്കോട്ടെ, ഞാൻ നല്ലൊരു ശിഷ്യനായിക്കാരോ.
നമ്മൾ ഈ സംഗതിക്ക് മെയിനായിട്ട് വേണ്ടിയ ബുദ്ധിയാണ്.
ആ
നമ്മൾ ശരിക്കും ഔലിയോ കോലിയോ ഒന്നല്ല, നമ്മൾ മെയിൻ തട്ടിപ്പാണ്. അപ്പം ഈ ജനങ്ങളടിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ല ബുദ്ധി വേണം.
ബുദ്ധി അത് നമുക്കെല്ലാം ഉണ്ടേ. ആ പിന്നെ ഈ നിൽക്കണ പരിപാടി ഉണ്ടല്ലോ, തട്ടിപ്പ് ചെയ്തുകാനുള്ള നൃത്തം, അതാണ് നിങ്ങളൊക്കെ പഠിച്ചത്.
ആഹാ, ഇജ് വന്ന ദിവസം ഏതായാലും നന്നായി. ഇന്ന് 2-3 കേസുകളാണ്, നമുക്ക് അതിൻ്റെ ഒപ്പം പോകന്ന.
ആ ആയിക്കോട്ടെ, ആയിശ്വരായിട്ട് തുടങ്ങല്ലേ? ആരാ വരുന്നേ?
ആ, ഈ കേസ് ഞാൻ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് നോക്കി പഠിച്ചോട്ടോ. ഒന്നും മാറി നിന്നാണ്ടി.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. കേറിയിരിക്കി.
ഉമ്മർ പാപ്പ, എൻ്റെ മകൻ ഇന്നലെ തുടങ്ങി ഭയങ്കര വയറ്റിൽ വേദന. അത് എന്താണ് ചെയ്ത്താൻ കൂടിയതാണ് തോന്നണേ. നിങ്ങളത് എങ്ങനെയും ഒന്ന് മാറ്റി തരണം. ഞാൻ കുടുങ്ങിയിട്ടിട്ട് പോന്നാണ്.
അതിനിപ്പോൾ എന്താ, ഇന്ന് 2-3 കേസുണ്ട്. അത് കഴിഞ്ഞിട്ട് നാളെയും കഴിഞ്ഞിട്ട് മറ്റന്നാളെയും കഴിഞ്ഞിട്ട് അതിൻ്റെ കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞിട്ട്
ഐ, അപ്പോൾ നിങ്ങളോട് പള്ളൊരു ബൈക്കാവില്ലേ പാപ്പ, നിങ്ങൾ ഇപ്പൊ തന്നെ പോരണോ?
ഒന്ന് പോയി കൊടുക്ക് പാപ്പാ.
എന്നായിക്കോട്ടെ, നിങ്ങളവിടെ നടന്നോളി, ഞങ്ങളാണ് വരാം പിന്നാലെ.
ആയിക്കോട്ടെ, വലിയ ഉപകാരമായി പാപ്പ. ഞാൻ കേട്ടോ.
പിന്നെ ഇങ്ങനത്തെ കേസൊന്നും നമ്മൾ വിടാൻ പാടില്ല. രണ്ടല്ല നാലിനുണ്ടെങ്കിലും പോണം നമുക്ക്. ഇങ്ങനത്തെ ആയിട്ടൊക്കെ ചെറിയ ഞാൻ കുറെ ഇത് പണിയെടുത്താണ് നാട്ടിലേ.
ആ, ഇജാള് തിരക്കടില്ലല്ലോ, എന്നാ പോവാ, പോയി വെക്കാം നമുക്ക്.
ആ നമ്മളേ ഓരോ പെരേക്ക് പോകുമ്പോ കുറച്ച് അത്തറൊക്കെ തേക്കണം, ഒരു വ്യത്യസ്തമായിട്ടൊരു മണൊക്കെ നമ്മൾ അടിച്ചണം ഓൽക്ക്. അപ്പൊ നിങ്ങളാവും തേക്കലില്ല,
ആ ഷാളൂരിക്ക, ആ ഷാളൂരി വെച്ചാ ജിന്ദിനെക്കാട്ടും വലിയ ഔലിയ വേണ്ട.
എന്തിനാ ഇതിങ്ങനെ? ഇതിന്റെ ശൈലിയാണേ.
ആ ഊരി അരി കെട്ട്,
ഇത് പോയിട്ട് എവിടാ
അരി കെട്ടിക്കള.
ഇത് ഇങ്ങനെ ഒന്നും ചെയ്ത് ശീലമില്ല പാപ്പാ.
ഭയങ്കര വേദന.
കാക്കാ, ഉമ്മർ പാപ്പ വരുന്നുണ്ട് തോന്നുന്നു. ഇപ്പൊ ശരിയാവും, ഇപ്പൊ നിങ്ങൾ ശരിയാവും കേട്ടോ.
എവിടെയാണ് പാപ്പങ്ങള്? ഒന്ന് വേഗം പരി, ഓ സുഖമില്ലാതെ കിടക്കുകയാണ്, ഒന്ന് നോക്കി കിടപ്പോ.
നിങ്ങളോട് മുന്നിലേക്ക് കിടക്കി. ബാവേ ഇയ്യും കയറിക്കോ, ഞാൻ വരാം. കയറിക്കോ.
അതിന്റെ വലിയ മകൻ ഓനാണ് ഇപ്പൊ തീരെ വയ്യാത്ത, ഒന്ന് കടപ്പം നോക്കി.
കുട്ടിയെ ഒന്ന് നീച്ച. ഒരു 2 മിനിറ്റ് എല്ലാവരും ഒന്ന് കണ്ണടക്കിട്ടോ. ചെറിയ ക്രിയകൾ ചെയ്യാണ്ട് ഇവിടെ. എന്നാ എല്ലാവരും കണ്ണു തുറന്നോളിട്ടോ. കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിക്കണം. നമ്മളെ ജ്ഞാനദൃഷ്ടിയിലേ എല്ലാം സംഭവം മനസ്സിലായിക്കണം. പഴം ഇന്നലെ രാത്രി കുത്തിർന്ന് നല്ലോണം തിന്നു, അതിൽ ചെയ്ത്താൻ കയറിയതാണ്.
പായോ? പായ ഇന്നലെ കാക്ക നിന്നില്ലല്ലോ വാപ്പ.
ഓൻ പഴം തിന്നിട്ടില്ല, പഴം തിന്നിട്ട് തന്നെ ഇല്ല സാധനം.
ആ ഇല്ലേ പഠിച്ചമ്പുരാനെ, ഇവിടുന്ന് പറയേണ്ടി വരുമോ? ഇവിടുന്ന് കിട്ടുവാടി.
വാപ്പാ ഞാൻ തിന്നിക്കണ വാപ്പാ. ആ കുണ്ടമുറി വെട്ടിച്ച വായക്കൊലിന്ന് ഒരു 8-10 ഞാൻ തിന്നിക്കണ വാപ്പാ.
ഓ സമാധാനായി.
പാപ്പാ നിങ്ങൾ വന്നാണി, ഒന്നിന് വന്നാണി, നമുക്ക് പുറത്തുനിന്ന് വർത്താനം പറയാം. ഞാനും എൻ്റെ ഇളയ മകനും കൂടി അറിയാത്തൊരു കാര്യമാണ് നിങ്ങളിത് കണ്ടുപിടിച്ചത്. നിങ്ങളെ കറാമത്ത് തന്നെയാണ്. ആ നായി കട്ട് നിന്നാണതേ അതിൻ്റെ ഉള്ളിൽ വെച്ചത്.
അതിന്ന് ചെയ്ത്താൻ കൂടിയതാണ്. അരപ്പേടി നിങ്ങൾ പേടിച്ചണ്ട, അതിനുള്ള വജ്ജ് ഞാൻ അവിടെ എടുത്ത ചോക്കണം, ഒക്കെ ശരിയാവും. അസ്സലാമു അലൈക്കും. നോക്കട്ടോ.
ആ
അതെ പോരെ.
കള്ള പന്നി.
ആര്? വാപ്പേ? പാപ്പേ
അല്ലേ കാക്കേ.
അല്ല ഉമ്മർ പാപ്പ, നിങ്ങൾക്ക് ശരിക്കും കറാമത്തുണ്ടോ? എങ്ങനെ അയാൾ ആ പഴം തിന്നത് നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെ?
നമ്മൾ ചെയ്യണ്ടേ തരികിട പരിപാടിയാണല്ലോ.
ആ
അപ്പൊ നമ്മളൊരു വീട്ടിൽ പോയാൽ അതിന്റെ പരിസരത്ത് തന്നെ നമുക്ക് അതിനുള്ള തെളിവുകൾ കിട്ടും.
ആ
നിങ്ങളാ ഉള്ളിൽ കയറി പോയേക്കേ, ഞാൻ ഈ പരിസരം അങ്ങനെ ചുറ്റിക്കറങ്ങി ശ്രദ്ധിച്ചോ.
ആ
അപ്പൊ ആ തൊടുവിലൊരു വായ വെട്ടി കിടക്കണം. അത് കണ്ടാൽ തന്നെ അറിയാം 5-6 ദിവസമായി കൊണ്ട് വെട്ടി ഒരു കൊല ഒത്ത് കിടക്കും.
ആ ആ ആ
അപ്പൊ ഞാൻ പുറത്ത് പോയി ജനാലിന്റെ അവിടെ ഒരു 10-20 പഴത്തൊലി ഉണ്ട് കിടക്കണം.
ആ
ആ ഉറപ്പാണ് പഴം തിന്നിട്ടാണത്. 10-20 പഴം കയറ്റി കഴിഞ്ഞാലേ പള്ളി വരുത്തുണ്ടാവൂലേ, അത് ഉറപ്പല്ലേ. അപ്പൊ അതാണത്.
ആ.
ആവൂ, നിങ്ങളെ ഒപ്പം കൂടിയതിനു ശേഷേ കുറെ കാര്യങ്ങൾ പഠിച്ചാനായി നമുക്ക്. മറ്റേ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഓരോ പരിപാടി ഉണ്ടാക്കുക, ഞാൻ തന്നെ അവിടെ പണ്ടാണെങ്കിൽ കുടുങ്ങലേന്നു. പക്ഷെ നിങ്ങളെ സംഭവിച്ചു കേട്ടോ, നിങ്ങൾ എവിടെ കുടുങ്ങണില്ലല്ലോ, ഒക്കെ മൊയ്ക്കളമാര് ബൾക്കിച്ച് ഊരി പോരാണല്ലോ.
അപ്പൊ അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ഇതിന് മെയിനായിട്ട് വേണ്ടത് ബുദ്ധിയാണ്. അത് എനിക്കുണ്ട്, അതാണ് എനിക്കില്ലാത്തത്.
ആ ശരിയാണ്, ഞാൻ കരുതി എനിക്ക് ഭയങ്കര ബുദ്ധിയാണ്. മുദരീസ് പറഞ്ഞപ്പോൾ അറിഞ്ഞേ നമ്മളിലെ ബുദ്ധിയുള്ള ആൾക്കാരുണ്ടെന്നല്ലേ അവിടെ അവിടെ എത്തിയതും. അപ്പൊ കുറെ കാര്യങ്ങൾ പഠിച്ചാനായല്ലോ. ഇത് നമ്മളെ കുറെ മുമ്പ് ആ തന്തന്റെ മകനല്ലേ ആ സുഖമില്ലാറിഞ്ഞേ.
നമ്മൾ പോയതാണല്ലോ അല്ലേ? മാറിയതെന്നല്ലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇരിക്കാൻ നേരമില്ല പൊന്നാര പാപ്പ, പാപ്പ വീണു. ഞാൻ വരി വണ്ടി വരി.
നിങ്ങൾ കാര്യങ്ങൾ പാപ്പാണ്ട് സമാധാനത്ത് പറഞ്ഞു കാണ്ട് തീരുമാനാക്കി പറയുന്നേ.
ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ചു കാണ്ടാണ് കിടന്നതാണ്, കൊഴഞ്ഞു വീണ് കിടക്കാണ്. എന്റെ മേത്ത് കയറി ആ ചെയ്താൻ തന്നെയാണ് പാപ്പാനെ മേത്ത് കയറി. നിങ്ങൾ വേഗം വരി, നിങ്ങളെ കൊണ്ട് ഇറക്കാൻ പോയിക്കോളൂ പാപ്പ. പാപ്പാനെ കൊണ്ടല്ല ചെയ്താനെ ഇറക്കാൻ പോയിക്കൂല പാപ്പ. നിങ്ങളത് പെട്ടെന്ന് പെരി പാപ്പ.
പാപ്പാ ഒന്ന് വന്നാണി, വരി ഇങ്ങോട്ട് വരി, വരി കാര്യം പറട്ടെ, ഇങ്ങോട്ട് വരി.
എന്താണ്
ഈ കേസ് ഞാൻ എടുത്തോളാം പാപ്പാ.
എന്നെ കൊണ്ടത് കച്ചു?
നിങ്ങളെ കൂടെ എത്ര ദിവസമായി നടക്കണം ഞാൻ ഈ കാര്യം ഞാൻ എടുത്തോളാം, ഞാൻ ഏറ്റു.
എന്നെ കൊണ്ടത് കച്ചൂലേ?
ഇതേപോലത്തെ കേസ് തന്നെ ഞാൻ നാട്ടിലെത്തിന്റെ ഇച്ച് നിൽക്കാൻ കഴിയില്ലെന്ന് കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ നിങ്ങളെ കൂടെ ഞാൻ പഠിച്ചു പോന്നേ. നിങ്ങളൊന്നും ആലോചിച്ചണ്ട. ഇന്നാൾ നമ്മൾ മൂപ്പരെ വീട്ടിൽ പോയതല്ലേ, അന്ന് ആ പഴത്തിന്റെ കേസൊക്കെ ഞാൻ ലൈവായിട്ട് കണ്ടതല്ലേ. ഇന്നെ കൊണ്ട് കഴിച്ചു പോരെ നിങ്ങക്ക്.
എന്നായിക്കോട്ടെ, ഇത് ചേട്ടൻ നോക്കിക്കോ. ഇപ്പൊ ഇവനോടെന്താ ഞാൻ പറയാ, ഉപയോഗിക്കാം. അപ്പൊ കുട്ടിയെ, എൻ്റെ വാപ്പാൻ്റെ അസുഖം ഇപ്പൊ തന്നെ മാറ്റി തരാം. ഇന്റേക്കാൾ മിടുക്കനായ എൻ്റെ ശിഷ്യൻ എൻ്റെ കൂടെ വരും.
അല്ല പാപ്പ, നിങ്ങൾക്ക് എന്തിപ്പോ?
അതേ, ആന്ധ്രയിലൊരു മന്ത്രി welcome മുങ്ങിക്കുന്നു, അത് എടുത്തു കൊടുക്കാൻ പോകാനുള്ള കേസ് ഉണ്ടെന്ന്. അത് ഞാൻ ഇന്നലെ ഏറ്റതാണ്, അപ്പൊ അതിന് പോകണം.
ഞാൻ നടക്ക കുട്ടിയെ, അന്നെ ബാപ്പനെ അസുഖം ഞാൻ അപ്പത്തിന് ഞാൻ മാറി തരാം. ഞാൻ നടന്ന നടക്കണ്ടേ.
ഇപ്പാ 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 സുഖാവും സുഖാവും ഇപ്പാ, ഇപ്പ ശരിയാവും ഇപ്പാ. ഇപ്പ ഇപ്പാ കാക്ക വരുന്നുണ്ട്, പാപ്പാനെ കൊണ്ട് കാക്ക വരുന്നുണ്ട് ഇപ്പാ.
മേ വന്നാണി, മേ വന്നാണി, മേ നോക്കി നിങ്ങള്, മേ നോക്കി.
ആ
നമ്മൾ ചെയ്യണ്ടേ തരികിട പരിപാടിയാണല്ലോ.
ആ
അപ്പൊ നമ്മളൊരു വീട്ടിൽ പോയാൽ അതിൻ്റെ പരിസരത്ത് തന്നെ നമുക്ക് അതിനുള്ള തെളിവുകൾ കിട്ടും.
ആ ബാപ്പാനെ അസുഖം ഇപ്പൊ തന്നെ മാറി തരാം കേട്ടോ. ഒരു മിനിറ്റ്, ഞാൻ ചെന്ന് പെടുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട്.
അതൊക്കെ ഒന്നും കാണില്ലല്ലോ. കോഴിയോ? ഇയാള് കോഴിയേറ്റ മുണങ്ങിയോ? ഏയ് ആവും നടക്കൂല. എന്നിപ്പോ എന്താ ഇയാളോട് പറയാം? ആ നെല്ലല്ലേ ഇപ്പൊ നിലത്തിറക്കണേ? നെല്ലിന്റെ അടുത്ത് അടി നെല്ല്. ആ അപ്പോ നെല്ല് നിലത്തിറക്കപ്പോ ഇയാളെന്താ തിന്നിക്കപ്പോ? കിട്ടി കിട്ടി, ആ കിട്ടി. അസ്സലാമു അലൈക്കും.
എന്താ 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 ബാപ്പാന്റെ പ്രശ്നം?
ഇരിക്കാൻ നേരില്ല. നിങ്ങളെ വാപ്പാന്റെ അസുഖം നമ്മൾ വളരെ പെട്ടെന്ന് കണ്ടെത്തിയിരുന്നു. എന്റെ ആശാന്റെ മാതിരി എനിക്ക് കുറെ നേരം ഇരുന്ന് കണ്ട് ആലോചിക്കേണ്ട ആവശ്യമില്ല. ആശാനേക്കാൾ മിടുക്കുന്ന ശിഷ്യനാണ് ഞാനേ. എന്താ പ്രശ്നം എന്നോ? നിങ്ങൾ ഇന്ന് അന്നേക്ക് നല്ലോണം ബൈക്കോല തിന്നു അല്ലേ?
ബൈക്കോലോ തിന്നിക്കോടാ? ബൈക്കോല്
ഇന്നലെ തിന്നിട്ടില്ലല്ലോ.
അങ്ങോട്ട് ചോദിച്ചോക്കടാ, കട്ട് തിന്നാ വാപ്പാന്ന്.
ബൈക്കോൽ ഞാനെന്താ പജ്ജ തച്ചു കൊല്ലടാ നായിനെ.
പാപ്പല്ല വല്ലാപ്പാനടുത്ത് പോയാലും ഇച്ചാടി തന്നെയാണ് വിധി.